ഹലോ ഗായ്സ്, എല്ലാവർക്കും Ciril vlogിലേക്ക് സ്വാഗതം. അപ്പോൾ ഗായ്സ്, ഇന്ന് എൻ്റെ കൂടെ വീഡിയോ എടുക്കാൻ എൻ്റെ മമ്മിയുണ്ട് ഗായ്സ്. അതായത് എൻ്റെ അച്ഛയുടെ അമ്മയാണ്. അപ്പം ഗായ്സ്, ഇപ്പോൾ ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത് നിങ്ങളുമായിട്ട് രണ്ട് കാര്യങ്ങൾ ഷെയർ ചെയ്യാനാണ് ഗായ്സ്. നാളെ ഓഗസ്റ്റ് 5-ാം തീയതി അവധി ലഭിക്കാൻ സാധ്യതയുള്ള ജില്ലകൾ കൂടി ഞാനിപ്പോൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ എല്ലാവരും അതും കൂടി കാണാൻ ശ്രദ്ധിക്കുക. നമുക്ക് ആദ്യം അലർട്ടുകളെക്കുറിച്ച് നോക്കാം ഗൈസ്. അപ്പോൾ ഇന്ന് കേരളത്തിലെ 14 ജില്ലകളിലും തന്നെ അലർട്ടുകളുണ്ട്. അപ്പോൾ രണ്ട് അലർട്ടുകളാണുള്ളത്. ഒന്ന് യെല്ലോ അലർട്ടും ഒന്ന് ഗ്രീൻ അലർട്ടുമാണ്. അപ്പോൾ യെല്ലോ അലർട്ടുള്ളത് കാസർഗോഡ്, കണ്ണൂർ, വയനാട്, കോഴിക്കോട്, എറണാകുളം, കോട്ടയം എന്നീ ജില്ലകളിലാണ് യെല്ലോ അലർട്ടുള്ളത്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, ഇടുക്കി, തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം എന്നീ ജില്ലകളിൽ ഗ്രീൻ അലർട്ടുമാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അപ്പോൾ ഗൈസ്, മിക്കവാറും ഇപ്പോൾ യെല്ലോ അലർട്ടുള്ള ജില്ലകളിൽ ഇന്ന് വൈകുന്നേരം കളക്ടർമാർ അവധി പ്രഖ്യാപിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതെല്ലാം നിങ്ങളെ അപ്പോഴപ്പോൾ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ ഗൈസ്, ഇനി ഞാൻ പറയാനായിട്ട് പോകുന്നത് നാളെ അവധി ലഭിച്ച ജില്ലയെക്കുറിച്ചാണ് ഗൈസ്. അപ്പോൾ നാളെ ഈ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധിയായിരിക്കും ജില്ലാ കളക്ടർ അറിയിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ പറയാം എവിടെയാണെന്ന്. ഗൈസ്, നാളെ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത് തൃശ്ശൂർ ജില്ലയിൽ ദുരിതാശ്വാസ ക്യാമ്പുകളായി പ്രവർത്തിക്കുന്ന സ്കൂളുകൾക്കാണ്. അപ്പോൾ അതിൻ്റെ ഒരു മഴ കൂടുതലായിരുന്നത് കൊണ്ട് കഴിഞ്ഞ കുറച്ച് ദിവസം അവധിയായിരുന്നുവല്ലോ. ഇനി നമുക്ക് നാളെ 5/8/2024 മുതൽ സ്കൂളിൽ പോകാമെന്ന് ആണ് ഇപ്പോൾ കളക്ടർ അറിയിച്ചിരിക്കുന്നത്. നാളെ തൃശ്ശൂർ ജില്ലയിൽ ദുരിതാശ്വാസ ക്യാമ്പുകളായി പ്രവർത്തിക്കുന്ന സ്കൂളുകൾക്ക് മാത്രമാണ് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നാളെ അവധി ലഭിക്കാൻ സാധ്യതയുള്ള ജില്ലകൾ പറയാം ഗൈസ്. നാളെ അവധി ലഭിക്കാൻ സാധ്യതയുള്ള ജില്ലകൾ യെല്ലോ അലർട്ട് നിലനിൽക്കുന്ന ജില്ലകളാണ്. അതായത് കാസർഗോഡ്, കണ്ണൂർ, വയനാട്, കോഴിക്കോട്, എറണാകുളം, കൊല്ലം എന്നീ ജില്ലകളിലാണ് നാളെ അവധി ലഭിക്കാൻ സാധ്യത. അപ്പോൾ അതെല്ലാം നിങ്ങളെ അപ്പോഴപ്പോൾ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ ഗൈസ്, ഇത്രയാണ് നിങ്ങളുമായിട്ട് ഇപ്പോൾ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഗൈസ്, ഇവിടെ മഴയാണ് ഗൈസ്, നല്ല മഴയാണ്. അപ്പോൾ നിങ്ങളുടെ അവിടുത്തെ സാഹചര്യം എന്താണെന്ന് നിങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. അപ്പോൾ ഗൈസ്, ഇനി ഈ യെല്ലോ അലർട്ടുള്ള, ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ യെല്ലോ അലർട്ടുള്ള ജില്ലകളിൽ മിക്കവാറും അവധികൾ വരാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ അതെല്ലാം നിങ്ങളെ അപ്പോഴപ്പോൾ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ അതിൻ്റെ എല്ലാം നോട്ടിഫിക്കേഷൻസ് നിങ്ങളുടെ ഫോണിൽ അപ്പോഴപ്പോൾ ലഭിക്കുന്നതിനായി നിങ്ങളെല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ബെല്ലൈക്കണിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്തിടുവാനും മറക്കരുതേ. അപ്പോൾ ഗൈസ്, ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും നന്ദി. നിങ്ങൾ പോകുന്നതിന് മുമ്പ് സബ്സ്ക്രൈബ് ബട്ടണോട് ഒന്ന് ക്ലിക്ക് ചെയ്തേക്കണേ ഗൈസ്.